സംസ്ഥാനത്തെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സ്ത്രീകളുടെ സുരക്ഷയും ക്ഷേമവും ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള മുഖ്യമന്ത്രി Pinarayi വിജയൻ പ്രഖ്യാപിച്ച സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയുടെ പൊതു മാനദണ്ഡങ്ങൾ സംസ്ഥാന സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നു. മറ്റ് സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിലോ പെൻഷൻ പദ്ധതികളിലോ നിലവിൽ ഗുണഭോക്താക്കളല്ലാത്ത 35-നും 60-നും ഇടയിൽ പ്രായമുള്ള അർഹരായ പാവപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ ധനസഹായം നൽകുന്ന ചരിത്രപരമായ പദ്ധതിയാണിത്. സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതിൽ കേരളം എന്നും മുൻപന്തിയിലാണ്. ഈ പുതിയ പദ്ധതി നിലവിലെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കൊരു അനുബന്ധമായി പ്രത്യേക പരിഗണന ആവശ്യമുള്ള ഒരു വിഭാഗം സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ഒരു കൈത്താങ്ങായി മാറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സമൂഹത്തിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ളവർക്ക് പോലും ആത്മാഭിമാനത്തോടെ ജീവിക്കാനുള്ള സാഹചര്യം ഒരുക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ കാതൽ. ട്രാൻസ് വുമൺ അടക്കമുള്ള സാമ്പത്തികമായി ദുർബലരായ സ്ത്രീകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പദ്ധതിയുടെ സാമൂഹിക കാഴ്ചപ്പാട് വിപുലീകരിച്ചിരിക്കുന്നു. പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ പൂർണ്ണമായി കൈവരിക്കുന്നതിനും അനർഹർ ആനുകൂല്യം കൈപ്പറ്റുന്നത് ഒഴിവാക്കുന്നതിനും വേണ്ടി സർക്കാർ വളരെ വ്യക്തമായ മാനദണ്ഡങ്ങളാണ് നിശ്ചയിച്ചിട്ടുള്ളത്. ഈ മാനദണ്ഡങ്ങൾ ഓരോ അപേക്ഷകനും കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഒരു അപേക്ഷകന്റെ അടിസ്ഥാന യോഗ്യത എന്നത് അപേക്ഷകർ നിർബന്ധമായി 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. ട്രാൻസ് വുമൺ വിഭാഗത്തിൽപ്പെട്ടവർക്കും അപേക്ഷിക്കാൻ അർഹതയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസ്ഥ അപേക്ഷകർ നിലവിൽ മറ്റ് യാതൊരു സാമൂഹ്യക്ഷേമ പദ്ധതികളിലും ഗുണഭോക്താക്കളാകരുത് എന്നതാണ്. അതോടൊപ്പം സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരെ ലക്ഷ്യമിടുന്നതിനാൽ അപേക്ഷകർക്ക് അന്ത്യോദയ അന്നയോജന, അതായത് മഞ്ഞക്കാർഡ് അല്ലെങ്കിൽ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന റേഷൻ കാർഡ് ഉണ്ടായിരിക്കണം. ഈ രണ്ട് വിഭാഗങ്ങളിൽ പെടാത്തവർക്ക്, അതായത് നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് പദ്ധതിയുടെ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കില്ല. അഥവാ ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുമ്പോൾ റേഷൻ കാർഡ് തരം മാറ്റപ്പെടുകയാണെങ്കിൽ അവർക്ക് തുടർന്ന് സഹായം ലഭിക്കുന്നതല്ല. മറ്റേതെങ്കിലും പെൻഷൻ ഇനങ്ങൾ ലഭിക്കുന്നവർ ഈ പദ്ധതിയിൽ നിന്നും ഒഴിവാക്കപ്പെടും. ഇതിൽ പ്രധാനമായും ഉൾപ്പെടുന്നത് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, വികലാംഗ പെൻഷൻ, വിവിധതരം സർവീസ് പെൻഷനുകൾ, കുടുംബ പെൻഷൻ, ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള കുടുംബ പെൻഷനുകൾ, EPF pension ഇവയിൽ ഏതെങ്കിലും ഒന്ന് ലഭിക്കുന്ന പക്ഷം ഈ പദ്ധതിയുടെ ആനുകൂല്യത്തിന് അർഹതയുണ്ടായിരിക്കുന്നതല്ല. അതോടൊപ്പം ആനുകൂല്യം ലഭിക്കണമെങ്കിൽ അപേക്ഷക സംസ്ഥാനത്ത് സ്ഥിരതാമസമുള്ള വ്യക്തിയായിരിക്കണം. പദ്ധതിക്ക് അപേക്ഷിച്ച ശേഷം സംസ്ഥാനത്തിനകത്തു നിന്നും താമസം മാറിപ്പോവുകയോ കേന്ദ്ര അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ സർവീസുകളിലോ സർക്കാർ ഉടമസ്ഥതയിലുള്ള സ്ഥാപനങ്ങളിലോ സർവകലാശാലകളിലോ മറ്റ് സ്വയംഭരണ സ്ഥാപനങ്ങളിലോ സ്ഥിരം അല്ലെങ്കിൽ കരാർ നിയമനം ലഭിക്കുകയോ ചെയ്യുന്നതോടുകൂടി ആനുകൂല്യത്തിനുള്ള അർഹത ഇല്ലാതാകുന്നതാണ്. ആനുകൂല്യം കൃത്യമായ ഗുണഭോക്താക്കളിലേക്ക് എത്തുന്നു എന്ന് ഉറപ്പാക്കുന്നതിനായി ചില നിയമപരമായ നടപടികളും നിബന്ധനകളും സർക്കാർ ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. പ്രായം തെളിയിക്കുന്നതിനായി ജനന certificate, school certificate, driving licence, passport ഈ രേഖകൾ ലഭ്യമല്ലെങ്കിൽ പ്രായം തെളിയിക്കാൻ മറ്റ് രേഖകളൊന്നും ലഭ്യമല്ല എന്ന് അപേക്ഷകൻ സ്വയം സാക്ഷ്യപ്പെടുത്തിയ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് പ്രായം തെളിയിക്കുന്നതിനുള്ള രേഖയായി ഉപയോഗിക്കാം. എല്ലാ ഗുണഭോക്താക്കളും പദ്ധതിയുടെ എല്ലാ മാനദണ്ഡങ്ങളുടെയും പരിധിയിൽ വരുന്നുവെന്ന് കാണിക്കുന്ന സ്വയം സാക്ഷ്യപ്പെടുത്തിയ ഒരു സത്യപ്രസ്താവന നിർബന്ധമായി നൽകണം.
അനർഹമായി ആനുകൂല്യം കൈപ്പറ്റിയതായി കണ്ടെത്തുന്നവരിൽ നിന്നും കൈപ്പറ്റിയ തുക 18% പലിശ സഹിതം തിരികെ ഈടാക്കുന്നതാണ്. ഗുണഭോക്താക്കൾക്ക് ആധാർ അടിസ്ഥാനമാക്കിയുള്ള വാർഷിക മസ്റ്ററിംഗ് ഉണ്ടായിരിക്കും. ഗുണഭോക്താവ് ഒരു മാസമോ അതിലധികമോ കാലം റിമാൻഡ് ചെയ്യപ്പെടുകയോ ജയിലിൽ അടക്കപ്പെടുകയോ ചെയ്യുന്ന പക്ഷം പ്രസ്തുത കാലയളവിലെ ആനുകൂല്യത്തിന് അവർക്ക് അർഹതയുണ്ടായിരിക്കുന്നതല്ല. ഗുണഭോക്താവ് മരണപ്പെട്ടതിന് ശേഷമുള്ള ആനുകൂല്യത്തിന് അവകാശികൾക്ക് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. 60 വയസ്സ് പൂർത്തിയാകുന്ന ദിവസം മുതൽ ഗുണഭോക്താവിന് ഈ പദ്ധതിയുടെ ആനുകൂല്യത്തിന് അർഹത ഉണ്ടായിരിക്കുന്നതല്ല. സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതി സംസ്ഥാനത്തെ ദുർബല വിഭാഗത്തിലുള്ള സ്ത്രീകളുടെ സാമ്പത്തിക ഭദ്രതയ്ക്ക് നൽകുന്ന വലിയൊരു ഉറപ്പാണ്. പ്രതിമാസം 1000 രൂപ എന്ന ധനസഹായം ചെറുതെങ്കിലും മറ്റു പെൻഷനുകളോ മറ്റ് സ്ഥിര വരുമാന മാർഗങ്ങളോ ഇല്ലാത്ത സ്ത്രീകൾക്ക് ഇതൊരു വലിയ ആശ്വാസമായിരിക്കും. ഈ പദ്ധതിയിലൂടെ സാമൂഹ്യ നീതിയുടെ കാഴ്ചപ്പാടുകൾ കൂടുതൽ വികസിപ്പിക്കാനും ഏതൊരവസ്ഥയിലും ഭരണകൂടത്തിന്റെ കരുതലുണ്ട് എന്ന തോന്നൽ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കാനും സർക്കാരിന് സാധിക്കുമെന്നതിൽ സംശയമില്ല. അർഹമായ എല്ലാ സ്ത്രീകളും ഈ അവസരം പ്രയോജനപ്പെടുത്തേണ്ടതുമാണ്.